എടുത്ത്
ഇന്ന് കത്തും ഞാൻ. കമന്റ് മൊത്തം രണ്ട് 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 king is back. Hello guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാലോ, നമ്മുടെ ഉപ്പുമുളക് ലൊക്കേഷനിലാണ്. ഞങ്ങളിപ്പോൾ എന്താ വന്നേ ഉള്ളൂ, നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ഓണത്തിൻ്റെ ഒരു Add shoot നടക്കുകയാണ്, നന്തിലത്ത് ജി മാർട്ടിൻ്റെ. അതിൻ്റെ ഷൂട്ടിനായിട്ട് വന്നതാണ്. നന്ദപ്പം വന്നതും മൂഡ് ഓഫ് ആട്ടോ. കാര്യം ഉറക്കത്തിൻ്റെ വിഷയമൊക്കെ ആയിട്ട് അവൾ അങ്ങ് അകത്തോട്ട് പോയിട്ടുണ്ട്. നമുക്കിനി അകത്തോട്ട് കയറാം. ഞാൻ കണ്ടു വീട്ടിൽ ഇരിക്കുന്ന കോലത്തിലാണ് സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വന്നത്. പോലെ മറ്റൊരു വ്ളോഗ്. എല്ലാ എല്ലാ എൻ്റെ എല്ലാ വ്ളോഗിലും ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാണിക്കും, ഈ ഫോണും വെച്ചോണ്ടിരിക്കുന്നു. ശിവ നല്ല ഉറക്കം. നന്ദൂസേ എന്തോ കിളി
നന്ദു എന്തമ്മ നോക്കി.
ഉറക്കത്തിൽ നിന്ന് നന്ദുതാ. കണ്ണൊന്നും കാണാൻ പറ്റില്ല അല്ലേ മുടിയിലിതുകൊണ്ട്. എനിക്ക് തന്നെ ഇഷ്ടം. അത് അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെരുപ്പിടുക. പക്ഷെ വിഷയമാണ് ഉറക്കം, ഒന്നാമത്തെ വിഷയം.
ആ, ഇത് കറക്റ്റ്.
ഇതെന്തുവാ ഇട്ടേക്കുന്നേ? ഇങ്ങനെയൊന്നും അല്ല, ആദ്യം അമ്മ ഇട്ടുന്നത് പോലെ കറക്റ്റ്. ആ ആ തുടങ്ങി തുടങ്ങി. ഇനി വാ ഇനി വാ. ഈ മോക്കം
ഉപ്പുമുളകിന്റെ ഷൂട്ടിന് വന്നപ്പോ ഞാൻ എന്ത് ചെയ്യണം?
ആരഷൂട്ടിന് ആരഷൂട്ടിന്
ഓ, രാവിലെ കിറുക്കത്തിലാണല്ലേ?
ഉറക്കക്കിറുക്കം.
ഇരിക്കണോ എല്ലുമ്മ? എല്ലു ഇരിക്കണോ? ഇരിക്കണോ പൊന്നുന്ന?
അവള് പത്ത് മണി കഴിയണം അവളൊന്ന് സെറ്റാവാൻ.
ഇരിക്കണോ നിനക്ക്?
അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതെന്തുവാ? അങ്ങനെ ഗൈസ് വന്നപ്പോഴത്തേക്കും ഇവിടെ കുറേ സാധനങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാ. നമ്മുടെ വീട്ടിനകത്ത് വേറെ കുറേ ആൾക്കാർ വന്നൊരു ഫീലാണ് കേട്ടോ.
ശിവാനി പറയും, ഒരു മണിക്കൂറിനോട് പറയുന്നത് മനസ്സിലാവും. അച്ഛാ അച്ഛാ ഇവന് ജോലി കിട്ടിയെന്ന്.
നീ സപ്പോർട്ട്, കവിള് വളരാൻ സപ്പോർട്ട്, സപ്പോർട്ട് നീ സപ്പോർട്ട്, കണ്ണ് വളരാൻ സപ്പോർട്ട്.
ടൂൾസ് മക്കളെ, ടൂൾസ് ഒക്കെ എടുത്ത് മാറ്റ്. പറ.
അല്ല, ആ പിന്നെ.
ഇനി എപ്പോഴും ഇങ്ങനെ ആയിരിക്കും ഞാൻ പറയും.
ആരുടെ?
ഇനി എപ്പോഴും ഞാൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുള്ളൂ എപ്പോഴും. ഇനി കൂടുതൽ എൻ്റെ വ്ളോഗിൽ കാണുന്ന മുഖം ഇതായിരിക്കും കേട്ടോ. എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞതിന് ശേഷം കേട്ടോ.
Rose, beetroot, coffee.
Gautam ഒന്ന് ക്ലോസിലേക്ക് വെച്ചോ.
യവന് ജോലി കിട്ടി, യവന് ജോലി കിട്ടിയെന്ന്.
ഇതിന്റെ കേബിളില്ലേ, ഇത് ഹൗസ് ലൈനിൽ കൊടുക്കും.
അല്ലല്ല, ആക്ഷൻ. കടി ആ വരുന്ന വരവില് ആ ആ അല്ല വിളിച്ചില്ലേ?
സ്ഥലം എവിടെ?
Ready ready. ഇത് കാർഡ്ബോർഡ് ബോക്സ്. അതിനിപ്പം സ്ഥലമില്ലാത്ത എവിടെ എവിടെയെങ്കിലും വെച്ചാ പോരെ?
ഇപ്പൊ തൽക്കാലം വെക്കാൻ സ്ഥലമില്ല, കാരണം ഇവിടെ എല്ലായിടത്തും ചെളിയും സാധനങ്ങളൊക്കെയാണ്.
ഞാൻ പറഞ്ഞേ കാർഡ്ബോർഡ് എടുത്തിട്ടില്ലേ ബാലു?
ഉറക്കം വന്നിരിക്കുകയാണ് കേട്ടോ.
നേരത്തെ ഓക്കെ ഉണ്ടോ?
രാവിലത്തെ എന്റെ ഫ്രണ്ട്
നേരത്തെ ഷോട്ട് ഓക്കെ ആയിരിക്കും. മാർക്ക് ചെയ്താ?
ഫ്രണ്ട് അയച്ചു.
ഇത് രണ്ടും ഓക്കെ ആയിരിക്കും കേട്ടോ, നോക്കിക്കോ. ചോദിക്കുക.
Ready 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 call call.
Ready ready frame frame.
സന്തോഷമായി. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഷൂട്ടി ഷൂട്ടി രാത്രിയായി. വെട്ടം കറങ്ങാറ്. ഈ ഭവതിയെ വീഡിയോയിൽ കാണിക്കരുതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗിൽ കംപ്ലീറ്റ് കാണിച്ചിട്ടാണ് ഭവാനി അമ്മയാണ്. ഭവാനി എന്നെ നീ പറ്റത്തില്ലെന്ന്, ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് മൊത്തം ഭവാനി അമ്മ. ജോമോന് ജലദോഷം
ഇച്ചിരി പ്രശ്നമാണ്.
പ്രശ്നമാണ്, മനസ്സിലായി.
അതെ.
സുന്ദരി.
അതെ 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 അതെ, ഞാൻ വരാം സാർ, വരാം. ഞാൻ ഇരുപത്തി മൂന്നിന് ഞാൻ പോകും സാറേ. ഞാൻ ബാംഗ്ലൂർ വി കെ പി സാറിൻ്റെ പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തി മൂന്നിന്. അതെ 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 അതെ.
കയറി. ഓക്കെ
ഞാൻ ആദ്യമായിട്ട്
ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
അല്ല, സാറിന് അത് ഞാൻ സ്വീകരിച്ചിട്ടില്ല. ഒരു നൂറ് ലക്ഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഒരു വണ്ടിയിൽ
നമുക്ക് കയറ്റി ഇടുന്ന ഇഷ്ടമല്ല. ആ, ടൈറ്റ് ആക്കാം.
എന്റെ വീട്ടിലുണ്ട്. രണ്ട് ഒട്ടൊക്കെ ഉണ്ട് എന്റെ വീട്ടില്. ഹലോ, രണ്ട് ഒട്ടൊക്കെ ഉണ്ട്.
എടുത്ത് എടുക്ക് എടുക്ക്.
ഇന്ന് കത്തും ഞാൻ. കമന്റ് മൊത്തം രണ്ടര രണ്ടര. King is back. Nanduttan makeup ആർട്ടിസ്റ്റുകളെ ഒരുക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ട്ടാപ്പാ. ആ, ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ചേട്ടാ റെഡി. ഒന്ന് വാഷ്റൂമിൽ പോണം. ശരിക്കും മാക്കൂടെ പേരെന്താ?
നിനക്കിത് നൂറാം പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇനി പറഞ്ഞു തരത്തില്ല. നീ ഒരു പേരിട്ടോ. അങ്ങനെ guys, രണ്ട് ദിവസത്തെ ഷൂട്ട്.
ആ കേശവ ലൈവ് കേട്ടോ. ആ, അപ്പൊ.
എത്ര എത്ര കിട്ടും? എന്ത്? Action. Sorry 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 okay sorry. Action.
അങ്ങനെ ഗൈസ് ലാസ്റ്റ് സീനാണ് കേട്ടാ. നമ്മളിനി ഏതാനും നിമിഷങ്ങൾ വീട്ടിൽ പോകുന്നതായിരിക്കും. ഈ ഒരു സീൻ കൂടെ കഴിഞ്ഞാൽ ചെണ്ട വിടുന്ന സീനുണ്ട്.
ഈ ചെണ്ട കൊട്ടുന്ന സീനുണ്ടെന്ന്.
ഇനി നമ്മൾ രണ്ട് ദിവസത്തെ ഷൂട്ടാണ്.
ഡ്രസ്സ് നോക്കിട്ടിടണേ.
പറയൂ മാം. ഇല്ല, പറ്റത്തില്ല. നീ നേരത്തെ ഡ്രസ്സ് മാറുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്.
ഡ്രസ്സ് മാറാൻ നിക്കുവാന്ന് നമ്മുടെ പൊന്നി ക്യാമറ. ആ
എന്താണ്?
അമ്മായിയ.
ആന്നാന്നാന്നാന്ന്.
ആ പുള്ളി ഭയങ്കര പ്രശ്നമാണ്. പുള്ളി എനിക്ക് വന്ന അന്ന് സിനിമയുടെ പ്രൊമോഷൻ കണ്ടപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്.
Ready ready.
ഞാൻ നീലക്കുയിലാണ്.